ഹായ് ഹലോ, Sunu Vichu വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്റ്റിച്ചിങ് വീഡിയോ ആണ്. നമ്മളെല്ലാം അമ്മമാരുടെ സാരിയൊക്കെ വെട്ടിത്തച്ചാണല്ലോ പഠിക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മയുടെ സാരി ഞാൻ ഏകദേശമൊക്കെ വെട്ടിത്തീർത്ത്. ഇതിപ്പോൾ വല്യമ്മയുടെ സാരിയാണ്. ഇതിലൊരു ട്രഡീഷണൽ വേറെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാമെന്നായിരുന്നു. 11 മുതൽ 12 വയസ്സ് വരെയുള്ള അളവിനാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്, ഒരു പട്ടുപാവാട. അപ്പോൾ നമുക്കതിൻ്റെ കട്ടിങ്ങിലേക്ക് കിടക്കാം. ഇത് സാരിയുടെ മുന്താണി വശമാണ്. അപ്പോൾ ഇത് നമുക്ക് ബ്ലൗസിനായിട്ട് എടുക്കാം. ബാക്കി ഭാഗം നമുക്ക് സ്കേർട്ടിനായിട്ട് എടുക്കാം. ഇപ്പോൾ സ്കേർട്ടിനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് 3 മീറ്ററാണ്. 3 മീറ്റർ വേണമെന്നില്ല, 2.75 3 മീറ്റർ ആണെങ്കിൽ കുറച്ചധികം പ്ലീറ്റ് എടുക്കാൻ പറ്റും. ഞാനിവിടെ ഒരു 3 മീറ്റർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് 35 സ്കേർട്ടിന് വേണ്ടത്. അതിൽ ഞാൻ 33 എടുത്തിട്ടുണ്ട്. 2 ഇഞ്ച് നമ്മൾ ബാൻഡ് നമ്മൾ സെപ്പറേറ്റാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അത് കൂടാതെ ഇതിൽ ലെങ്ത് വരുമ്പോഴത്തേക്കും താഴോട്ട് നമുക്ക് കസവ് അങ്ങനെയൊന്നുമില്ല, മടക്കി തയ്ക്കണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് ലെങ്ത് എടുക്കാം. ഇതാണ് നമ്മൾ ബാൻഡിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന പീസ്. ഇതിൻ്റെ വിഡ്ത്ത് വന്നിട്ട് 30ഉം ലെങ്ത് വന്നിട്ട് 5 ഇഞ്ചുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വിഡ്ത്ത് നമ്മൾ കാണുന്നത് നമ്മൾക്ക് വേണ്ട അരവണ്ണത്തിൻ്റെ അതനുസരിച്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സ്കേർട്ടിൻ്റെ പോർഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് ബ്ലൗസിന് കട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് ഞാൻ ബ്ലൗസിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തിരിക്കുന്നത്. മുന്താണിയുടെ ഭാഗം ഫ്രണ്ടും ബാക്ക് പാർട്ട് പ്ലെയിനാണ് വരുന്നത്. അപ്പം ഞാനിതിൽ ബാക്ക് പാർട്ടിലാണ് അളവൊക്കെ മാർക്ക് ചെയ്യുന്നത്. ബാക്ക് പാർട്ടിൽ കുറച്ച് മുകൾ ഭാഗത്ത് കുറച്ച് ചരിവുണ്ട്. അത് നമുക്കൊന്ന് സ്ട്രെയിറ്റായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അളവുകൾ മാർക്ക് ചെയ്യാം. ലൈനിങ് തന്നിട്ടുള്ള തുണിയും ഇതുപോലത്തെ ഒരു നേരിയതിൻ്റെ തുണി തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ഇതിൽ അളവ് മാർക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ ലെങ്ത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 18ആണ്. 17 മതി, തയ്ച്ച് കഴിയുമ്പോൾ 17 ആയിരിക്കും. അപ്പോൾ ആം ഹോളും ഷോൾഡറും 6 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഫ്രണ്ട് നെക്ക് ലെങ്ത് 5 ഇഞ്ചും ബാക്ക് നെക്ക് ലെങ്ത് 4 ഇഞ്ചുമാണ് എടുത്തിരിക്കുന്നത്. സെയിം ആണെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ചെസ്റ്റ് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു സൈഡ് 8ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ടോട്ടൽ 32ഓളം 32 സൈസിന് കണക്കാവും. പിന്നെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷോൾഡർ മുതൽ വേസ്റ്റ് വരെയുള്ള ലെങ്ത് 12ആണ് കൊടുത്തിരിക്കുന്നത്. അവിടുത്തെ വിഡ്ത്ത് എന്ന് പറയുന്നത് 7ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ താഴത്തെ ഏറ്റവും താഴത്തെ മെഷർമെൻറ്റ് ഹിപ്പ് സൈസ് വരുന്നത് അതും മേളിൽ കൊടുത്തിരിക്കുന്ന അതേ അളവ് തന്നെയാണ്. 8 പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ഷോൾഡറിൻ്റെ ഇവിടെ ഒരു ഹാഫ് ഇഞ്ച് നമുക്ക് താഴോട്ട് മാർക്ക് ചെയ്ത് ചരിച്ച് കട്ട് ചെയ്ത് തന്നെ എടുക്കാൻ. അങ്ങനെ കട്ടിങ്ങും കഴിഞ്ഞു. ബാക്ക് പാർട്ട് വെച്ച് ഫ്രണ്ട് പാർട്ടും കട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അതിൽ നെക്കിന് ലെങ്ത് വ്യത്യാസം വരുന്നുണ്ട്. ബാക്ക് പാർട്ട് 4ആണല്ലോ. അപ്പോൾ ഇത് തന്നെ സെപ്പറേറ്റ് കട്ട് ചെയ്തു. 5 ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം അത് കട്ട് ചെയ്തു. പിന്നെ ശകലം ഫ്രണ്ടിലെ ആം ഹോൾ ശകലം ഒന്ന് കുഴിച്ചും കട്ട് ചെയ്ത് കൊടുത്തു.
അങ്ങനെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാനിവിടെ ആദ്യം സ്കേർട്ട് പോർഷനാണ് എടുത്തിരിക്കുന്നത്. സ്കേർട്ടിൽ നമ്മൾ 1.5 ഇഞ്ച് വീതം പ്ലീറ്റിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്യണം. 1.5 ഇഞ്ചോ 2 ഇഞ്ചോ, നിങ്ങൾക്ക് വീതിയുള്ള പ്ലീറ്റ് വേണമെങ്കിൽ 2 ഇഞ്ചിന് എടുക്കാം. ഞാനിവിടെ 1.5 ഇഞ്ച് വീതം മാർക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം മാർക്ക് ചെയ്തെടുത്തിരുന്ന 1.5 ഇഞ്ചും അവസാനത്തെ 1.5 ഇഞ്ചും നമ്മൾ പ്ലീറ്റിന് എടുക്കില്ല. അത് നമ്മൾ സൈഡ് ജോയിൻ ചെയ്യുന്നതുകൊണ്ട് പ്ലീറ്റ് എടുക്കത്തില്ല. അല്ലാതെയുള്ള ഓരോന്നായിട്ട് നമ്മളിങ്ങനെ ഇതുപോലെ പ്ലീറ്റ് ഇട്ടെടുക്കുക. അപ്പം ഞാനിവിടെ ഇതുപോലെ നീറ്റായിട്ട് പ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് ലൈനിങ്, പാവാടയുടെ ലൈനിങ് ഇനിയാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ലൈനിങ് രണ്ടര മീറ്ററോളം മതിയാവും. നമ്മൾ പാവാടയുടെ അത്രയും ലൈനിങ് വേണ്ട. ഒരു 2.5 മീറ്ററൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി വലിയ കുട്ടികളൊക്കെ ആകുമ്പോഴത്തേക്കും തട്ടാതെ നടക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നതും ഒരു സെയിം നെയ്ത്ത് ക്ലോത്ത് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിനി ഇത് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. അകത്ത് പ്ലീറ്റ് ഇടുമ്പോഴത്തേക്കും ലൈനിങ് അറിയാമല്ലോ, നീളം കുറവ്, വീതി കുറവായതുകൊണ്ട് അതനുസരിച്ചുള്ള ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ബാൻഡും കൂടെ സ്റ്റിച്ച് ചെയ്യാം. ബാൻഡും കൂടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സൈഡ് ജോയിൻ ചെയ്യാം. സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഒരു 3-ഓ 4-ഓ ഇഞ്ച് മുകളിൽ നിന്ന് വെട്ടിയിട്ട് വേണം സൈഡ്. ഇതിപ്പോൾ ഞാട ഇട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഓപ്പൺ ഇടുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എലാസ്റ്റിക്കാണ് വെക്കുന്നതെങ്കിൽ ഓപ്പണിങ് ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അടുത്ത ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബ്ലൗസിൻ്റെ നല്ല വശത്തേക്ക് ലൈനിങ്ങിൻ്റെ നല്ല വശം ഇട്ട് കൊടുത്തിട്ട് ഫസ്റ്റ് നമുക്ക് കഴുത്ത് മാത്രം, ഫ്രണ്ടും ബാക്കും കഴുത്ത് മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കാം. കൈ നമ്മൾ വേറെ സ്ലീവ് വെക്കുന്നുണ്ട്, അതുകൊണ്ട് കൈ ഭാഗം സ്റ്റിച്ച് ചെയ്യണ്ട. അപ്പോൾ അതുപോലെ രണ്ട് ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചെറിയ ഫ്രണ്ടിൽ 2 ഡാർട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബ്ലൗസിന് ഡാർട്ടിട്ട് കൊടുക്കുന്ന ചെറിയൊരു ഷേപ്പിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഷോൾഡർ മുതൽ താഴെ ബസ്റ്റ് പോയിൻ്റ് വരെ ഒരു മാർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബസ്റ്റ് ടു ബസ്റ്റിന് വിട്ട് വരുന്ന രീതിക്ക് അതായത് ഒരു 3.5 ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എന്നിട്ട് അവിടെ നിന്ന് താഴേക്ക് നേരെ വരയ്ക്കുക. ഈ രണ്ട് സൈഡിലും അര അര ഇഞ്ച് വിട്ട് 1 ഇഞ്ച് വീതിയിലാണ് ഡാർട്ട് വരച്ചെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഫ്രണ്ടിലും മാർക്ക് ചെയ്ത് ബാക്കിൽ വരുമ്പോഴത്തേക്കും ഷോൾഡറിൻ്റെ ഇവിടെ നിന്ന് മടക്കി വെച്ചിട്ട് സെൻറ്റർ ഭാഗം നോക്കി 8 ഇഞ്ച് നീളത്തിലാണ് ഡാർട്ട് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡ് ഇതുപോലെ ഡാർട്ട് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ബാക്കിൽ ഹുക്ക് വയ്ക്കേണ്ട ഭാഗം സെൻറ്റർ ഭാഗം നോക്കി കട്ട് ചെയ്യാം. അതിന് ബ്ലൗസ് രണ്ടായിട്ട് മടക്കിയിട്ട് ശേഷം കറക്റ്റ് സെൻറ്ററിൽ വെച്ച് ഇതുപോലെ കട്ട് ചെയ്യാം. ഒന്നുകിൽ നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഓപ്പൺ ഭാഗം ഇട്ട് കട്ട് ചെയ്ത് പിന്നീട് രണ്ടാമത് ഇങ്ങനെ കട്ടിങ് ആവശ്യമില്ല.
ഇതാണ് ബാക്ക് സൈഡിൽ നമ്മൾ ഹുക്കിൻ്റെ അവിടെ വെക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഹുക്കിൻ്റെ അവിടെ വയ്ക്കുമ്പോൾ 2.5 ഇഞ്ച് വീതിയും പിന്നെ നീളം അതനുസരിച്ച് എടുക്കണം. അപ്പുറത്ത് ഐക്ക് വയ്ക്കാൻ നേരത്ത് 3 ഇഞ്ച് വീതിയിലെടുക്കണം. എന്നിട്ട് ഇതുപോലെ വേണം വെച്ച് ജോയിൻ ചെയ്യാൻ. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു 2 പഫ് സ്ലീവ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ജോയിൻ ചെയ്ത ശേഷം ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ സ്റ്റിച്ചിങ് വീഡിയോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.